ലോകത്ത് നടന്ന ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ മുന്നേറ്റത്തിനായി സമാനതകളില്ലാത്ത സമര പോരാട്ടങ്ങൾ നയിച്ച സമര പോരാളിയാണ് മഹാത്മാ അയ്യങ്കാളിയെന്ന് അഡ്വക്കേറ്റ് പ്രമോദ് നാരായൺ എം എൽ എ പറഞ്ഞു. കാർഷിക പുരോഗമന സമിതി ജില്ലാ കമ്മിറ്റി അയ്യങ്കാളിയുടെ സന്ദർശനം കൊണ്ട് ചരിത്രമായ മറ്റപ്പള്ളിയിൽ സംഘടിപ്പിച്ച അയ്യങ്കാളി ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ ചെയർമാൻ പ്രഭാവി മറ്റപ്പള്ളി അധ്യക്ഷനായി. N S S taluk union committee അംഗം ആർ സോമനുണ്ണിത്താൻ, എസ് എൻ ഡി പി ശാഖ vice president P Ranjith, Smitha J, Sreejith Noorattu, Akhil Viswanathapillai, B K V Vazhakkunnil, M K Rajendran, V Sasikumar, Bijeesh K, T Raveendran, Jason David, G Vishwanath തുടങ്ങിയവർ സംസാരിച്ചു.
അയ്യങ്കാളിയുടെ വില്ലുവണ്ടി രാജപാതകളിലൂടെ കടന്നു പോകുമ്പോൾ അത് ലക്ഷക്കണക്കായ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ പകർന്ന ആത്മധൈര്യം കേരളത്തെ മാറ്റിമറിച്ചത് നമുക്കറിയാം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ നിങ്ങൾ തയ്യാറല്ല എങ്കിൽ നിങ്ങൾക്ക് അന്നം തരുന്ന വയലുകളിൽ പണിയെടുക്കാൻ ഞങ്ങളെയും കിട്ടില്ല എന്ന് പ്രഖ്യാപിച്ചതും ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം, ആദ്യത്തെ സമരം എന്ന ചരിത്രം രൂപപ്പെടുത്തിയത് ധീരനായ അയ്യങ്കാളി. അയ്യങ്കാളി പ്രമാണിയായിരുന്നില്ല, പണ്ഡിതനായിരുന്നില്ല. പക്ഷേ ബി ആർ അംബേദ്കർ മറ്റൊരിടത്ത് പറഞ്ഞതും പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചതുമായ കാര്യങ്ങൾ സ്വന്തം ജീവിതം കൊണ്ട് പോരാട്ടമാക്കി മാറ്റിയ ധീരവിപ്ലവകാരിയാണ് മഹാത്മാ അയ്യങ്കാളി. അയ്യങ്കാളി ഒരുപാട് ആളുകൾക്ക് നിവർന്നു നിൽക്കാൻ, കൂലി ചോദിക്കാൻ, വഴി നടക്കാൻ, മുഖക്കണ്ണാടിയിൽ നോക്കി ഞങ്ങളും സുന്ദരന്മാരും സുന്ദരികളുമാണ് എന്ന് ആത്മധൈര്യത്തോടെ പറയാൻ, ഒരുപാട് ആളുകൾക്ക് മനുഷ്യരാണ് ഞങ്ങൾ എന്ന് തിരിച്ചറിയാൻ, ആ അവകാശത്തിന് വേണ്ടി സമരം ചെയ്യാൻ എല്ലാം നൽകിയ പ്രേരണകളാണ് കേരളത്തെ കേരളമാക്കിയത്. ശ്രീനാരായണ ഗുരുദേവനും മന്നത്ത് പത്മനാഭനും വാഗ്ഭടാനന്ദനും അയ്യങ്കാളിയും എല്ലാം ചേർന്ന് നടത്തിയ വലിയ പോരാട്ടങ്ങൾ കേരളത്തെ ഇന്നു കാണുന്ന കേരളമാക്കി. എത്ര ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തിതൻ ശർക്കര നുണയുമായി. ഒരുപാട് ചവർപ്പുകളുടെ കാലം കഴിഞ്ഞാണ് കേരളം ഇന്നു കാണുന്ന ശാന്തിയുടെയും മാനവികതയുടെയും ഐശ്വര്യത്തിൻ്റെയും മധുരം നുണയുന്നത്. അതിൽ വലിയ വലിയ പങ്കുവഹിച്ച ധീരനായ അയ്യങ്കാളിയുടെ ചിത്രത്തിന് മുമ്പിലല്ല, ആ ഓർമ്മകൾക്ക് മുമ്പിൽ, ആ പോരാട്ടത്തിന് മുമ്പിലാണ് നമ്മളെല്ലാവരും യഥാർത്ഥത്തിൽ നമ്മുടെ അഭിവാദ്യങ്ങളും പ്രണാമവും നേരുന്നത്. വളരെ ഭംഗിയായി, ചെറിയ ചടങ്ങാണ് എങ്കിൽ പോലും അതിൻ്റെ എല്ലാ പ്രത്യേകതയും ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിൽ സംഘടിപ്പിച്ച പ്രഭയെയും അതിനൊപ്പം നിന്ന എല്ലാ മറ്റപ്പള്ളിയുടെ ഒരു പരിച്ഛേദമാണ് സോമനെത്താൻ ചേട്ടനും ഉണ്ണിസാറും രാജേന്ദ്രൻ ചേട്ടനും എല്ലാവരും ചേർന്ന് വളരെ ഭംഗിയായി ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ കൂടി ഈ അവസരത്തിൽ നേരുന്നു. നന്ദി.